കുടുംബത്തെക്കുറിച്ച് സംസാരിക്കാൻ മല്ലിക സുകുമാരന് എപ്പോഴും ഇഷ്ടമാണ്. അന്തരിച്ച ഭർത്താവ് സുകുമാരനെക്കുറിച്ച് സംസാരിക്കാത്ത മല്ലികയുടെ ഒരു അഭിമുഖം പോലുമില്ല. മക്കളായ ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും കരിയറിലെ വളർച്ചയില് മല്ലിക സുകുമാരന് വലിയ അഭിമാനമുണ്ട്. മക്കൾക്കും മരുമക്കൾക്കുമൊപ്പമല്ല മല്ലിക സുകുമാരൻ കഴിയാറ്. മക്കളുടെ കുടുംബജീവിതത്തിലെ കല്ലുകടിയാകാൻ തനിക്ക് താൽപര്യമില്ലെന്നാണ് നടി പറയാറുള്ളത്. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ മല്ലിക സുകുമാരൻ. കൗമുദി മൂവീസിലാണ് നടി മനസ്സ് തുറന്നത്. മക്കളോടൊപ്പം ഒന്നിച്ച് താമസിക്കാനുള്ള ആഗ്രഹം തനിക്കില്ല. ആൺപിള്ളേരാണ്, കെട്ടിക്കഴിഞ്ഞാല് അവരെ അവരുടെ പാട്ടിന് വിട്ടേക്കണമെന്ന് സുകുവേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ വാക്കുകൾ ഇപ്പോഴും മനസ്സിലുണ്ടെന്ന് മല്ലിക സുകുമാരൻ പറയുന്നു. മക്കൾക്കൊപ്പം യാത്ര പോകാറില്ല. സ്ഥലങ്ങള് കാണാനുള്ള ആഗ്രഹം ഇപ്പോഴില്ല. ഞാൻ എന്റേതായ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. അത്യാവശ്യം എനിക്കുള്ളതെല്ലാം സുകുവേട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഉണ്ടാക്കിയത് വിറ്റാല് ഒരു വലിയ തുക ബാങ്കിലിട്ട് എനിക്ക് കാലും നീട്ടിയിരിക്കാം. അത് വിൽക്കാത്തത് എന്റെ കുഞ്ഞുങ്ങൾക്കുള്ളതായത് കൊണ്ടാണ്. തിരുവനന്തപുരത്തും എറണാകുളത്തും എനിക്ക് വീടുണ്ട്. മദ്രാസിലെ വീട് കൊടുത്തു. മൂന്നാറിലും മറ്റും സുകുവേട്ടൻ വാങ്ങിച്ച സ്ഥലങ്ങളുണ്ട്. പൈസയ്ക്ക് വലിയ അതിമോഹം എനിക്കില്ല. അച്ഛനുണ്ടാക്കിയത് മക്കള് അനുഭവിച്ചോട്ടെ. സുപ്രിയയും പൂർണിമയും അമ്മമാരെ യാത്രകളില് ഒപ്പം കൊണ്ടുപോകാറുണ്ട്. ഇവിടെയൊന്നും എടുത്ത് ചാടി പോകുന്ന അമ്മയല്ല ഞാൻ. എന്നാല് പിന്നെ എനിക്ക് മക്കളുടെ ഷൂട്ടിംഗ് സ്ഥലത്തൊക്കെ രണ്ട് ദിവസം താമസിച്ച് മോനെ, സുഖമാണോ എന്നൊക്കെ ചോദിച്ചൂടെ. സിനിമയില് ഞാനില്ലെങ്കില് പോലും രണ്ട് ദിവസം സെറ്റിലേക്ക് വിളിക്കുന്നവരുണ്ട്. നമ്മള് ഇരിക്കേണ്ടിടത്ത് ഇരുന്നാല് സ്നേഹം താനെ വരും. ലക്ഷ്മണരേഖ കടന്നു പോയാല് ചിലപ്പോൾ അതും കുഴപ്പമാകും. ഇപ്പോൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കുടുംബം മുന്നോട്ടു പോകുകയാണ്. ഇത് ഇങ്ങനെ അങ്ങ് പോയാല് മതി. ആവശ്യമുണ്ടെങ്കില് എന്റെ രണ്ട് മക്കളും പറന്നെത്തുമെന്ന പൂർണ്ണ വിശ്വാസം തനിക്കുണ്ടെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. മകക്ക് രണ്ടു പേരും യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ്. കുറച്ച് ദിവസം ഷൂട്ടില്ലെങ്കിൽ യാത്ര പോകും. മരുമക്കള് സഹായത്തിന് സ്വന്തം അമ്മമാരെ കൊണ്ടുപോകും. ചേച്ചിക്ക് പോകണമെന്നില്ലേ എന്ന് ഒരുപാട് പേർ ചോദിക്കാറുണ്ട്. മരുമക്കൾക്ക് സ്വന്തം അമ്മയോടുള്ള അടുപ്പം അമ്മായിയമ്മയോട് ഉണ്ടാവില്ല. സമൂഹം അങ്ങനെയാണ്. ആ അകലം മനഃപൂർവമല്ല. എന്നാല് പെൺമക്കളുടെ അമ്മമാർ അത് പറഞ്ഞ് മനസ്സിലാക്കിക്കൊടുക്കേണ്ടതുണ്ടെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. കരിയറിലെ തിരക്കുകളിലാണ് മല്ലിക സുകുമാരൻ ഇപ്പോഴും. സിനിമയിലും ടെലിവിഷൻ രംഗത്തും സാന്നിധ്യം അറിയിക്കുന്നു. തിരുവനന്തപുരത്തും എറണാകുളത്തുമായാണ് നടി താമസിക്കുന്നത്. എറണാകുളത്ത് മക്കൾക്ക് രണ്ടു പേർക്കുമൊപ്പം താമസിക്കാൻ മല്ലിക സുകുമാരൻ തയ്യാറല്ല. സ്വന്തം ഫ്ളാറ്റിലാണ് താമസിക്കുന്നത്.